Subhash Chandra Bosന്റെ അനുസ്മരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. അനുസ്മരണം എന്ന് പറയുമ്പോൾ അദ്ദേഹം കാലയവനിയേക്ക് പിന്നിൽ മറഞ്ഞു പോയവർക്കാണ് അനുസ്മരണം. അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ മരിച്ചുപോയോ എന്ന് പോലും കൃത്യമായി ആർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഒരു പ്രസ്താവന നടത്തി. Subhash Chandra Bos 1948 ആഗസ്റ്റ് 15 ഓർമ്മ ആ ദിവസമാണ് മരണപ്പെട്ടത്. അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളതിന് ഇതുവരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. പല കമ്മീഷനെ വെച്ച് പല രീതിയിലും അന്വേഷിപ്പിച്ചു. ആദ്യത്തെ കമ്മീഷൻ എനിക്ക് തോന്നുന്നു ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്തിൽ കമ്മീഷനെ വെച്ച് അന്ന് അന്വേഷിച്ചു. അന്ന് അദ്ദേഹം മരണപ്പെട്ടു എന്ന കമ്മീഷൻ സ്ഥിരീകരിച്ചു. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വീണ്ടും ഒരു കമ്മീഷനെ വെച്ചു, അതും സ്ഥിരീകരിച്ചു. പക്ഷെ അതിലെല്ലാം ഒരുപാട് എതിർപ്പ് വന്ന സ്ഥിതിക്ക് പിന്നെ രണ്ടാമതൊരു വീണ്ടും ഒരു കമ്മീഷനെ എനിക്ക് തോന്നുന്നു വാജ്പേയി സർക്കാരിൻ്റെ കാലത്താണ് വെച്ചത്. അന്നാണ് അന്നത്തെ ആ വിമാനാപകടമെല്ലാം വ്യാജമാണെന്നും അങ്ങനെ ഒരു വിമാനാപകടം നടന്നില്ല എന്നും അദ്ദേഹം സോവിയറ്റ് റഷ്യയിലേക്കാണ് രക്ഷപ്പെട്ടതെന്നും അവിടെ വെച്ച് ജോസഫ് സ്റ്റാലിനാൽ കൊല്ലപ്പെടുകയായിരുന്നു എന്നും അങ്ങനെ ഒരു കഥ അന്ന് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാലങ്ങൾക്ക് ശേഷം അയോധ്യയിൽ ഒരു ബാബയായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. ഒരു സന്യാസിയായിരുന്നു, ആരുമില്ല, ഒറ്റയ്ക്കായിരുന്നു. അത് കുറേ കാലം കഴിഞ്ഞാൽ അദ്ദേഹം സമാധിയായി. സമാധിയായതിനു ശേഷം സർക്കാർ അദ്ദേഹത്തിൻ്റെ ആ ആശ്രമമെല്ലാം ഏറ്റെടുത്തപ്പോൾ അവിടെ പരിശോധന നടത്തിയപ്പോൾ പലർക്കും Subhash Chandra Bosുമായിട്ട് ബന്ധപ്പെട്ട പല തെളിവുകളും അവിടുന്ന് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബ ഫോട്ടോ ഉൾപ്പെടെ മറ്റു പല കാര്യങ്ങളും. പിന്നെ എനിക്ക് തോന്നുന്നു അവസാനം അദ്ദേഹത്തിൻ്റെ ആ ശരീരത്തിൽ നിന്നെടുത്ത പല്ലുകളെന്തോ DNA test നടത്തിയപ്പോൾ അത് Subhash Chandra Bosുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ് അവസാനമായി കിട്ടിയ രേഖകൾ. അപ്പോൾ അതാണ് അവസാനമായി നമുക്കറിയാവുന്നത്. ഈ ബാബ എന്നുള്ള രീതിയിൽ അദ്ദേഹം അയോധ്യയിലുണ്ടായിരുന്നു, അവിടെ വെച്ച് സമാധിയായി. ഇന്നും ആ സമാധി Subhash Chandra Bosന്റെ സമാധിയായി തന്നെ ആൾക്കാർ അതിനെ അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു. അതായിരിക്കണം നമുക്ക്, എനിക്ക് തോന്നുന്നു, നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അത് പൂർണ്ണമായും സത്യമായി കൊള്ളണമെന്നില്ല. പക്ഷേ 1991 Subhash Chandra Bosിന് ഭാരതരത്നം ഭാരത സർക്കാർ സ്ഥിരീകരിച്ചു. പക്ഷേ അന്ന് കുറെ എതിർപ്പുകൾ വന്നു, ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ അത് പിൻവലിക്കേണ്ടി വന്നു, ഭാരതരത്നം കൊടുത്തില്ല. അത് 1991 സംഭവിച്ചത്. അപ്പൊ അങ്ങനെ പിൻവലിച്ച ആ ആളിനെ കുറിച്ചാണ് രാഹുൽ ഗാന്ധി വ്യക്തമായിട്ട് ഇന്ന ദിവസം കൊല്ലപ്പെട്ടു എന്ന് അല്ലെങ്കിൽ ഇന്ന ദിവസം മരണപ്പെട്ടു എന്ന് പറഞ്ഞത്. അപ്പൊ അതിനെതിരെ ഇപ്പോൾ ഒരുപാട് എതിർപ്പുകൾ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭാരതത്തിന്റെ ഒരു സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ Subhash Chandra Bosോ അല്ലെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേലോ ആയിരുന്നു പ്രധാനമന്ത്രി.